ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയറ്റർ അറ്റകുറ്റപ്പണികൾക്കായി താൽക്കാലികമായി അടച്ചിട്ട് 2.5 മാസം പിന്നിടുന്നതോടെ വലഞ്ഞത് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ള അനേകർ. എന്നാൽ അടുത്ത 10 ദിവസത്തിനുള്ളിൽ നവീകരിച്ച ഓപ്പറേഷൻ തിയറ്റർ തുറന്ന് പ്രവർത്തിക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി ഓപ്പറേഷൻ തിയറ്റർ അടച്ചത് നവംബറിലാണ്. ഒരു മാസത്തിനുള്ളിൽ തുറക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ അറ്റകുറ്റപ്പണി തുടങ്ങാൻ വൈകി. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികളാണ് വൈകുന്നത്. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ള ചിലരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും ജില്ലയിലെ മറ്റ് താലൂക്ക് ആശുപത്രികളിലേക്കും റെഫർ ചെയ്യുന്നുണ്ട്. ജില്ലാ ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണുള്ളത്. അത് അടച്ചതോടെ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർ മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ അഭയം തേടി. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് മറ്റു സാധ്യതകൾ തേടിയെങ്കിലും അതും നടന്നില്ല. സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ പ്രയാസമുള്ള പലരും ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ തുറക്കാൻ കാത്തിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തുറക്കുമെന്ന് ആശുപത്രി അധികൃതർ നൽകുന്ന ഉറപ്പിലാണ് ഇവരുടെ പ്രതീക്ഷ.